ശബരിമല സ്വർണ്ണ കവർച്ചയിൽ എ പത്മകുമാർ അറസ്റ്റിൽ.
ചെസ്റ്റ് നമ്പർ ആറ്.
അങ്ങനൊരു എഫ് ഐ ആർ ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. നിയമപ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലോ എനിക്കങ്ങനൊരു വിവരം കിട്ടിയിട്ടില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഹാ, പവനായി ശവമായി. എഫ് ഐ ആർ ഉണ്ടെന്ന് പോലും അറിയാത്ത പത്മകുമാർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ച പൂജപ്പുര സബ് ജയിലിലാണ്. കർമ്മഫലം. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്മാരായ രണ്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരാണ് അറസ്റ്റിലായത്. കൊള്ളാം, ഭഗവാന് കാവൽ നിന്ന് ഭൂലോക കള്ളന്മാർ. ഇതൊക്കെ ഇവിടെ അല്ലാതെ എവിടെ നടക്കാൻ?
അല്ലല്ലല്ല, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എസ് ഐ ടി അറസ്റ്റ് ചെയ്താലും ഇനി ആരറസ്റ്റ് ചെയ്താലും അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാരാ? അതാണ് ഇദ്ദേഹം പറഞ്ഞത്. ആരാ? കുറ്റാരോപിതനാണ്. അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ എസ് ഐ ടിക്ക് അവകാശമുണ്ടോ? കോടതി ഇല്ല ഇല്ല, വെറുതെ പറയാണ്. അത് അദ്ദേഹം അവർ ചാർജ് ഷീറ്റ് തയ്യാറാക്കി കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ച് കോടതിയിൽ ജുഡീഷ്യറി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴല്ലേ അത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം വരിക. കോടതി റിമാൻഡ് ചെയ്താൽ അപ്പോൾ ശിക്ഷയായോ? ജുഡീഷ്യൽ കസ്റ്റഡി എന്നാണ്. വെറുതെ ഇങ്ങനെ നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല അജ്ഞതയിലാണ് നമ്മളുള്ളത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ല, നിങ്ങൾ കോടതി റിമാൻഡ് ചെയ്തെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ അർത്ഥം. മനസ്സിലായോ?
സ്വന്തം പാർട്ടി ഭരിക്കുമ്പോൾ സ്വന്തം പാർട്ടിക്കാരൻ ജയിലിൽ പോകുന്നു. വെറും പാർട്ടിക്കാരനല്ല, സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, കോന്നി മുൻ എം എൽ എ. ഇതിൽ കൂടുതൽ എന്ത് വേണം പദവി? പുള്ളിയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ സൂത്രധാരൻ എന്നാണ് എസ് ഐ ടി പറയുന്നത്. പക്ഷേ അങ്ങനെ ഇദ്ദേഹത്തെ മാത്രം അങ്ങ് സൂത്രധാരനാക്കി ഈ പെരുങ്കള്ളനെ രക്ഷിച്ചെടുക്കാൻ നോക്കല്ലേ, പുറകെ വരും.
അല്ല, അത് അന്വേഷണം കഴിഞ്ഞാലല്ലേ. അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിന് മുമ്പ് എന്തിനാണ് നമ്മൾ വിധി എഴുതാൻ പോകുന്നത്? അന്വേഷണം നടന്ന് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ ആലോചിക്കാം.
മടിയിൽ കനമില്ല, എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ട് ആരൊക്കെയാണ് അന്വേഷണത്തിൻ്റെ ഭാഗമായി ബലം കണിഞ്ഞോ ബലം കണിയാതെയോ ജയിലിലേക്ക് പോകുന്നത് നമുക്ക് നോക്കാം. അതല്ലേ നല്ലത്. അതിനെന്തിനാണ് ഇത്ര ധൃതിപ്പെടുന്നത്?
അതെ അതെ, ഒരുമിച്ച് കട്ടവർ ഒരുമിച്ച് ഉള്ളിലേക്ക് പോകട്ടെ അല്ലയോ സഖാവേ? കടകംപള്ളി പോകുന്നൊക്കെയാണ് കേൾക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ദേവസ്വം ബോർഡുകൾക്ക് ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലോ മന്ത്രാലയത്തിലോ ഏതെങ്കിലും തരത്തിൽ ഒരു ഫയൽ അയക്കേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ബോർഡിൻ്റെ തീരുമാനങ്ങളാണ്. അതിന് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ആവശ്യമില്ല. ദേവസ്വം ബോർഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതിനായിട്ട് അനുവാദം ചോദിച്ച് വകുപ്പ് മന്ത്രിയുടെ അടുക്കൽ ഫയൽ അയക്കേണ്ട കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അഞ്ച് വർഷത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന പ്രവർത്തനത്തിനിടയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഒരു ഫയലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അന്ന് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ്.
Perfect okay.
അങ്ങനെ ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. പിന്നീട് വന്നവരെല്ലാവരും ആ പദ്ധതി കൃത്യമായ സമയബന്ധിതമായി നടപ്പാക്കുകയായിരുന്നു.
ആ പാർട്ടിക്ക് യാതൊരു ഒന്നുമില്ല. പാർട്ടിക്ക് തോന്നുന്നു ഞങ്ങള് ഞങ്ങള് ശുദ്ധമായ കാര്യം. അതൊക്കെ വരട്ടേന്ന്. അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക.
ശരിയാ, ഇനി എന്തൊക്കെ വരാനുണ്ടോ എന്തോ, ആരൊക്കെ അകത്ത് പോകുവോ എന്തോ. എന്തായാലും ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. അത് പാർട്ടി അടിവരയിട്ട് പറയുന്നുമുണ്ട്. പിടികൊടുക്കാതെ നോക്കാനുള്ള ആ ക്യാപ്സ്യൂളെ കൊടുക്കാൻ മറന്നുപോയി. അതാണ് ഇവിടെ പണിയായത്. ഒരൊറ്റ ഒരെണ്ണം നല്ലതില്ല. കള്ളന്മാരെ ചുമക്കേണ്ട ഗതികേടിലാണ് കേരളം.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.
ഇനിയെങ്കിലും കുത്തുമ്പോഴേ ഒന്ന് ഓർത്തില്ലെങ്കിലേ ഒരു തരി പോലും പിന്നെ കാണൂല.